പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച നടത്തിയ കള്ളന്മാർക്ക് സർക്കാർ സംരക്ഷണം നൽകുകയാണെന്ന് കെപിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. wadakkanchery നഗരസഭ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കള്ളന് കഞ്ഞി വെക്കുന്ന പണിയാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ശബരിമല വിവാദം അല്ലെങ്കിൽ കേസ് വന്നപ്പോൾ തന്നെ എന്നോട് പത്രക്കാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, കള്ളൻ കപ്പലിൽ തന്നെ എന്നാണ് പറഞ്ഞത്. ആ വാക്ക് ഇത്ര കണ്ട് ശരിയാകും എന്ന് കരുതിയില്ല. കള്ളനല്ല, കള്ളന്മാർ കപ്പൽ നിറയെ കള്ളന്മാരാണ് എന്ന് ഇന്ന് അന്വേഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുകയാണ്. ഇത് പറയാനാണ് ഞാൻ വടക്കാഞ്ചേരിയിൽ വന്നതെങ്കിൽ ഇവിടെ വന്നപ്പോൾ പട മേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തം കൊളുത്തി പട, അതാണ് വടക്കാഞ്ചേരിയിലെ അനുഭവം. കാരണം ഇവിടെ കരുവണ്ണൂർ, അതും എനിക്ക് അനുഭവം ഉണ്ടായി. കരുവണ്ണൂർ ബാങ്കിന്റെ കോടികളുടെ തട്ടിപ്പും വെട്ടിപ്പും നിയമസഭയിൽ പ്രതിപക്ഷത്ത് നിന്ന് ആദ്യം ഉന്നയിച്ചത് കേരള നിയമസഭയിൽ ഒന്നാം പിണറായിയുടെ കാലത്ത് ഞാനായിരുന്നു. ഒന്നാം പിണറായിയുടെ കാലത്ത് തുടങ്ങിയ ആ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിഞ്ഞ CPM നേതാക്കന്മാർക്ക് ഇവിടെ വീണ്ടും മത്സരിക്കാൻ ആ പാർട്ടി സ്ഥാനാർത്ഥിത്വം നൽകി എന്ന് പറഞ്ഞാൽ കള്ളന്മാരെ കഞ്ഞിവെച്ചല്ല, ഇവര് സ്വർണം പൂശി കള്ളന്മാരെ സംരക്ഷിക്കുകയാണ്. വടക്കാഞ്ചേരിയിലെ ഇത്ര പ്രതിഷേധാർഹമായൊരു സംഭവമുണ്ടോ?
ശബരിമലയിൽ നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് തിട്ടപ്പെടുത്തണമെന്നും തൊണ്ടിമുതലുകൾ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്വർണ്ണക്കൊള്ളക്കേസിൽ പിടിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന CPM നേതാക്കൾക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകാത്തത് അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്കാഞ്ചേരിയിലും സ്ഥിതി മറിച്ചല്ല. കരുവന്നൂർ കേസിൽ ജയിലിൽ കഴിഞ്ഞ CPM നേതാക്കന്മാർക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിത്വം നൽകിയെന്ന് പറഞ്ഞാൽ കള്ളന്മാരെ കഞ്ഞിവെച്ചല്ല, സ്വർണം പൂശി സംരക്ഷിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jaideep അധ്യക്ഷത വഹിച്ചു. DCC president advocate Joseph Tajet മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ MB Vincent, Jose Vallur, Rajendran Arangath, KP Sasikumar, Sunil Anthikad, Select Muhammad, PN Vaishakh, NR Satheesan, Shahida Rahman, Jijo Kurian, SAA Azad തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
You are watching VCV News.